നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം ചില അത്ഭുതങ്ങൾ കാണിക്കും. അതുപോലെ ഒരു മാട്രിമോണി സൈറ്റിലൂടെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് അയച്ച ഒരു അത്ഭുതമാണ് ദേ ഈ കാണുന്ന ആള്. പരിചയപ്പെട്ട ആദ്യ നാളുകളിൽ തോന്നിയ അടുപ്പവും കൗതുകവും ഒക്കെ ഇതാ ഈ 4 വർഷത്തിനിപ്പുറവും ഒട്ടും കുറവില്ലാതെ അതിൻ്റെ പകിട്ട് ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. ഒന്നിച്ചുണ്ടായിരുന്ന ഈ 4 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും വഴക്കിട്ടുറങ്ങിയിട്ടില്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു വലിയ കാര്യമാണ്. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചും വളർന്നും പഠിച്ചും ജോലി ചെയ്തും ജീവിച്ച ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയേറെ ഒത്തൊരുമയോടുകൂടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ഹേ പ്രിയപ്പെട്ട മനുഷ്യ, നിങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാലം നിങ്ങളോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നിതാ ഞങ്ങളുടെ ലോകം രണ്ടിൽ നിന്ന് മൂന്നായിരിക്കുന്നു. ഇന്ന് അവനെ ചുറ്റിപ്പറ്റിയാണ് ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം. എന്നിരുന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചില സമയങ്ങൾ മാറ്റിവെക്കും. ഞങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒത്തുചേരലുകളും ഇണക്കങ്ങളും ഒക്കെ വീണ്ടും അതുപോലെ തന്നെ ഉണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട ഏട്ടനോട്, ഇതാ നമ്മൾ ഒന്നിച്ച് 4 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എത്ര പെട്ടെന്നാണല്ലേ 4 വർഷങ്ങൾ പോയത്. ഇനിയും ഒരുപാട് നാൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, അല്ലേ? ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഏട്ടാ.